പാകിസ്ഥാനെ ആരെങ്കിലും ആക്രമിച്ചാൽ സൗദി അറേബ്യ സഹായിക്കാം എന്നൊരു കരാറുണ്ടെന്ന് പറഞ്ഞു. സൗദി അറേബ്യ ആരെങ്കിലും ആക്രമിച്ചാൽ പാകിസ്ഥാനെ
പാകിസ്ഥാൻ സഹായം പോലും
പാകിസ്ഥാൻ സഹായിക്കും. ഇനി സൗദി അറേബ്യനെ ഇസ്രയേൽ കയറി അടിച്ചാൽ പാകിസ്ഥാൻ എന്ത് ചെയ്യും? ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിരോധ ബജറ്റുള്ള രാജ്യങ്ങളിലൊന്ന് സൗദി അറേബ്യയാണ്. ഏതാണ്ട് എൺപത് തൊണ്ണൂറ് ബില്യൺ ഡോളറാണ് അവരുടെ ഡിഫൻസ് ബജറ്റ്. എഴുപത്തഞ്ച് മാർച്ച് ഇരുപത്തഞ്ചിന് ശേഷം അമേരിക്ക പറയുന്നതിനപ്പുറത്ത് ഒന്നും ചെയ്യാത്ത രാജ്യമാണ് ഇസ്ലാമിക ലോകത്തെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിലൊന്നായ സൗദി അറേബ്യ. ഡോളറിനെ തൊട്ട് കളിച്ചാൽ അമേരിക്ക പൊറുക്കില്ല. അത് കേണൽ ഗദ്ദാഫി ആവട്ടെ, ലിബിയയിലെ സദ്ദാം ഹുസൈൻ ആവട്ടെ, നരേന്ദ്രമോദി ആവട്ടെ. കഴിഞ്ഞ ആഴ്ചയാണ് സൗദി അറേബ്യയുടെ മുകളിലൂടെ
വിമാനങ്ങൾ
ഇസ്രയേലിൻ്റെ യുദ്ധവിമാനങ്ങൾ ഖത്തറിനെ നോക്കി പറന്നത്.
ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഈ ഖത്തറിനുണ്ട് ഈ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ. അമേരിക്കയുടെ അൽ ഉബൈത്ത് അല്ലേ, അൽ വ്യോമതാവളം അവിടെയുണ്ട്.
ആ അതെ,
അറിഞ്ഞില്ല, അമേരിക്കയുടെ സന്നാഹങ്ങളൊക്കെ ഒന്നും അറിഞ്ഞില്ല. ഇസ്രയേൽ വന്ന് പണി കഴിഞ്ഞ് തിരിച്ചു പോയി. പക്ഷേ അമേരിക്കൻ ആയുധങ്ങൾ ഏത് രാജ്യത്തിൻ്റെ കയ്യിലുണ്ടായാലും എപ്പോൾ ആർക്കെതിരെ പ്രയോഗിക്കണമെന്ന് ആര് തീരുമാനിക്കും?
അമേരിക്ക
അമേരിക്ക തീരുമാനിക്കുന്നു. ഖത്തർ തിരിച്ചറിഞ്ഞു, സൗദി തിരിച്ചറിഞ്ഞു.
സൗദിയും പാകിസ്ഥാനും തമ്മിൽ പുതിയൊരു കരാറിലേക്ക് വരുന്നു. ഈ കരാറിലേക്ക് വരുന്നതിന് പിന്നിൽ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ?
ഉദ്ദേശമുണ്ട്. അത് ഇതുവരെ ആരും പറയാത്ത ഒരു സൗദി അറേബ്യയുടെ ഒരു രഹസ്യം പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം. കാരണം സൗദി അറേബ്യ എക്കാലവും ചുരുങ്ങിയ പക്ഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മാർച്ച് ഇരുപത്തഞ്ചിന് ശേഷം, ആ ഡേറ്റ് പറയാനൊരു കാരണമുണ്ട്, അത് ഞാൻ പറയാം. ആ എഴുപത്തഞ്ച് മാർച്ച് ഇരുപത്തഞ്ചിന് ശേഷം അമേരിക്ക പറയുന്നതിനപ്പുറത്ത് ഒന്നും ചെയ്യാത്ത രാജ്യമാണ് ഇസ്ലാമിക ലോകത്തെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിലൊന്നായ സൗദി അറേബ്യ. എന്താണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മാർച്ച് ഇരുപത്തഞ്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, സൗദി അറേബ്യയുടെ രാജാവായിരുന്ന ഫൈസൽ രാജാവ് വെടിയേറ്റ് കൊല്ലപ്പെട്ടു. വെടിയേറ്റ് കൊല്ലപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ പെട്രോളിയം മന്ത്രിയായിരുന്ന അഹമ്മദ് സാക്കി യമനി അടുത്ത് നിൽക്കുമ്പോൾ രാജാവിനെ വെടിവെച്ച് കൊല്ലുന്നത് അനന്തരവനാണ്. അതിനുശേഷം അമേരിക്കക്കെതിരെ ഒരു നിലപാടും സൗദി അറേബ്യ എടുത്തിട്ടില്ല. അപ്പോൾ ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് ഫൈസൽ രാജാവിനെ കൊന്നത്? അതൊരു ബില്യൺ കണക്കിന് വിലയുള്ള ചോദ്യമാണ്. കാരണം ലോകത്താദ്യമായി പെട്രോ ഡോളർ ഇനി വിനിമയത്തിന് പറ്റത്തില്ല. എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും വലിയ രാജ്യങ്ങളിലൊന്നാണല്ലോ സൗദി അറേബ്യ. എണ്ണക്കച്ചവടം ഇനി ഞങ്ങൾ ഡോളർ ഉപയോഗിച്ച് ചെയ്യത്തില്ല എന്ന് തീരുമാനമെടുത്ത ആളാണ് ഫൈസൽ രാജാവ്. അപ്പോൾ അമേരിക്കയുടെ ഡോളർ ഇനി വ്യാപാരത്തിന് ഉപയോഗിക്കില്ല എന്ന് തീരുമാനിച്ച സൗദി രാജാവ് വലിയ വില കൊടുക്കേണ്ടി വന്നു. എന്താ കൊടുക്കേണ്ടി വന്നത്? സ്വന്തം ജീവൻ കൊടുക്കേണ്ടി വന്നു.
സ്വന്തം ജീവൻ
അപ്പോൾ ലോകത്തെല്ലായിടത്തും അങ്ങനെയാണ്. പെട്രോ ഡോളർ ഡോളർ ഡോളറിനെ തൊട്ട് കളിച്ചാൽ അമേരിക്ക പൊറുക്കില്ല. അത് കേണൽ ഗദ്ദാഫി ആവട്ടെ, ലിബിയയിലെ സദ്ദാം ഹുസൈൻ ആവട്ടെ, നരേന്ദ്രമോദി ആവട്ടെ. നരേന്ദ്രമോദി ഇപ്പോൾ ചെയ്യുന്ന അങ്ങനെയല്ലേ? റഷ്യ ചെയ്യുന്നതല്ലേ? ചൈന ചെയ്യുന്ന അതല്ലേ? യുവാനും റൂബിളും രൂപയും തമ്മിലുള്ള വിനിമയം നടത്തി ബ്രിക്സ് കറൻസി ഉണ്ടാക്കാൻ പോകുന്നു. അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്ക ചെയ്യുന്ന എന്താണ്? അമേരിക്ക അമേരിക്കയുടെ താല്പര്യാർത്ഥം ഡോളർ ഇഷ്ടം പോലെ അച്ചടിക്കുന്നു. അമേരിക്ക ആണ് സൗദിയുടെ ആയുധം അല്ലെങ്കിൽ പ്രതിരോധം നോക്കുന്നതെന്ന് പറയാം. കഴിഞ്ഞ മുപ്പത് വർഷത്തിനുള്ളിൽ അമേരിക്കയിൽ നിന്ന് ഏതാണ്ട് ആയിരത്തിലേറെ ബില്യൺ ഡോളറിൻ്റെ ആയുധങ്ങൾ സൗദി അറേബ്യ വാങ്ങിച്ചിട്ടുണ്ട്.
സൗദി മേടിച്ചു
സൗദി അറേബ്യക്ക് എത്രയുണ്ടെന്ന് പറയും? ഇപ്പോൾ നോക്കുമ്പോഴത്തേക്ക് താഡ് ഇസ്രയേലിൽ കൊണ്ട് ഇപ്പോഴാണ് ഈ ഗാസ വാർ തുടങ്ങുമ്പോഴാണ് താഡ് കൊണ്ടിട്ട് ആര് വെക്കുന്നത്? അമേരിക്ക വെക്കുന്നത്.
അമേരിക്ക കൊടുക്കുന്നത്. അതെ,
പക്ഷെ അതിനു മുമ്പേ സൗദി അറേബ്യക്കുണ്ട്. അപ്പം പി എ സി ത്രീ താഡും പി എ സി ത്രീയും പോലെയുള്ള ആധുനിക വ്യോമ പ്രതിരോധ സന്നാഹങ്ങൾ സൗദി അറേബ്യക്കുണ്ട്.
അത്യന്താധുനിക
ഇരുന്നൂറിലേറെ എഫ് പതിനഞ്ച് വിമാനങ്ങളുണ്ട്. നൂറോളം യൂറോ ഫൈറ്റർ ജെറ്റ് ഫൈറ്ററുകളുണ്ട്. അത്ര തന്നെ ടൊർണാഡോ ഗ്രൗണ്ട് അറ്റാക്ക് ഫൈറ്ററുകളുണ്ട്. ഡസൻ കണക്കിന് അവാക്സുകളുണ്ട് സൗദി അറേബ്യക്ക്. സൗദി അറേബ്യ പക്ഷേ ഇത്ര ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം, ഏതാണ്ട് മൂന്നര ലക്ഷത്തിനടുത്ത് സൈനികർ മാത്രമേ ഉള്ളൂ. ലോകത്തിലെ സൈന്യത്തിൻ്റെ കണക്കെടുത്താൽ ഏതാണ്ട് ഏറ്റവും മികച്ച ഇരുപത്തിനാലോ മറ്റോ രാജ്യങ്ങളടുത്ത് ഇരുപതാം സ്ഥാനമാണ് സൈനിക ശക്തിയിലുള്ളത്. എന്നാൽ അവരിങ്ങനെ യൂറോപ്യൻ അവരിങ്ങനെ വലിയ തോതിൽ പക്ഷേ ആയുധങ്ങൾ വാങ്ങുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പ്രതിരോധ ബജറ്റുള്ള രാജ്യങ്ങളിലൊന്ന് സൗദി അറേബ്യയാണ്. ഏതാണ്ട് എൺപത് തൊണ്ണൂറ് ബില്യൺ ഡോളറാണ് അവരുടെ ഡിഫൻസ് ബജറ്റ്. ഇത് മുഴുവൻ കിട്ടുന്ന ആർക്കാണെന്നറിയോ? അമേരിക്കയ്ക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കും. ഇവർ ആയുധങ്ങൾ മേടിച്ച് കൂട്ടിക്കൊണ്ടിരിക്കും, അത് മുഴുവൻ മേടിക്കുന്ന അമേരിക്കയാണ്. ഇങ്ങനെ അമേരിക്കൻ യൂറോപ്യൻ ആയുധങ്ങൾ വാങ്ങിച്ച് തങ്ങൾ തങ്ങൾ സുരക്ഷിതരാണെന്ന് കരുതിയിരിക്കുകയായിരുന്നു സൗദി അറേബ്യ. പക്ഷേ ആ സുരക്ഷ ഒരു മരീചികയാണ്, വൃഥാ സ്വപ്നമാണെന്ന് സൗദി അറേബ്യ മനസ്സിലാക്കി. അങ്ങനെ കഴിഞ്ഞ ആഴ്ചയാണ് സൗദി അറേബ്യയുടെ മുകളിലൂടെ
വിമാനങ്ങൾ
ഇസ്രയേലിൻ്റെ യുദ്ധവിമാനങ്ങൾ ഖത്തറിനെ നോക്കി പറന്നത്.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഈ ഖത്തറിനുണ്ട് ഈ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ. അമേരിക്കയുടെ അൽ ഉബൈത്ത് അല്ലേ, അൽ വ്യോമതാവളം അവിടെയുണ്ട്.
ആ അതെ,
അറിഞ്ഞില്ല, അമേരിക്കയുടെ സന്നാഹങ്ങളൊക്കെ ഒന്നും അറിഞ്ഞില്ല. ഇസ്രയേൽ വന്ന് പണി കഴിഞ്ഞ് തിരിച്ചു പോയി, ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ഒന്നും ചെയ്യാനും പറ്റില്ല.
അപ്പോൾ അവർക്ക് മനസ്സിലായി, ഒന്നെങ്കിൽ അമേരിക്കൻ ആയുധങ്ങൾ നിഷ്പ്രഭമാണ്, അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ അമേരിക്കൻ ആയുധങ്ങൾ ഏത് രാജ്യത്തിൻ്റെ കയ്യിലുണ്ടായാലും എപ്പോൾ ആർക്കെതിരെ പ്രയോഗിക്കണമെന്ന് ആര് തീരുമാനിക്കും?
അമേരിക്ക.
അമേരിക്ക തീരുമാനിക്കുന്നു. ഖത്തർ തിരിച്ചറിഞ്ഞു, സൗദി തിരിച്ചറിഞ്ഞു.
അതായത് സ്വന്തം ഇഷ്ടപ്രകാരം മേടിച്ചു വെച്ചാൽ ഉപയോഗിക്കാൻ പറ്റില്ല.
ഉപയോഗിക്കുന്നത് അമേരിക്ക തീരുമാനിക്കണം. ഈ ഒരു അവസ്ഥയിൽ സൗദി ഖത്തർ ഉൾപ്പെടെ സൗദി ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങളിൽ ഏറ്റവും വലിയ സൈന്യമുള്ളത് ഈജിപ്തിലാണ്. അറബ് രാജ്യങ്ങൾ ഒരു പുനർവിചിന്തനത്തിൻ്റെ പാതയിലാണ്. അതുകൊണ്ട് അവർ അറബ് സഖ്യം, നാറ്റോ പോലെ ഒരു സഖ്യം ഉണ്ടാക്കാന്നൊക്കെ ആലോചിക്കുന്നത്. പക്ഷേ ഇവരുടെയൊക്കെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ ആരുടെയാണ്? എന്ത് സഖ്യം ഉണ്ടാക്കിയാലും അമേരിക്കൻ സാധനങ്ങളാണ്. ഇവർ ഇപ്പോൾ ജോർദാൻ്റെ കാര്യമാണെങ്കിൽ, ഈജിപ്തിൻ്റെ കാര്യമാണ്, സഹായിക്കുന്നത് പ്രധാനമായിട്ടും ആരാണ്? അമേരിക്കയാണ്. ഇപ്പം തുർക്കി നാറ്റോയിലുണ്ട്. ഇപ്പം അമേരിക്കയുടെ വിലക്ക് വകവയ്ക്കാതെ എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ തുർക്കിയുടെ ആയുധങ്ങൾ തുർക്കി സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്, കൂടാതെ അമേരിക്കൻ ആയുധങ്ങളാണ്. അപ്പോൾ അമേരിക്കൻ ആയുധങ്ങളുടെ ഒരു നിഷ്ഫലത സൗദി അറേബ്യ തിരിച്ചറിഞ്ഞു. അപ്പോൾ ഇൻ ഫ്യൂച്ചർ ഒരാക്രമണം ഒരുപക്ഷെ സൗദി അറേബ്യക്ക് നേരെ ഉണ്ടാ ഉണ്ടായാൽ ഉണ്ടാകാൻ സാധ്യത ആരിൽ നിന്നാണ്?
ഇറാനിൽ നിന്ന്
ഇറാനിൽ നിന്നാണ്. അപ്പോൾ ഇറാനെ പ്രതിരോധിക്കാൻ ഇറാൻ ആണവായുധങ്ങൾ ഉണ്ടാക്കി ഏതാണ്ട് അതിൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു എന്ന് അമേരിക്ക തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നാളെ ഇറാൻ ഒരു ആണവായുധം കൂടെ ഉണ്ടാക്കിയ ഉണ്ടായാൽ ലോകത്ത് ഷിയാ മുസ്ലിങ്ങൾക്ക് ആധിപത്യം വേണമെങ്കിൽ സൗദി അറേബ്യ തകർക്കണം. ലോക മുസ്ലിം സമുദായത്തിൻ്റെ നേതൃസ്ഥാനത്തേക്ക് വരണമെന്നാണ് ഖമനയി ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇറാൻ്റെ ഇറാൻ ആണവായുധം ഉണ്ടായാൽ രണ്ട് ശത്രുക്കളാണ് പ്രധാന ശത്രുക്കൾ. ഒന്ന് മതത്തിന് വിരുദ്ധരായ ജൂതന്മാർ, രണ്ട് മതവിശ്വ ഒരേ മതമാണെങ്കിലും വിശ്വാസപ്രകാരമെതിരായ സുന്നികൾ. സുന്നികളുടെ ആസ്ഥാനം സൗദി അറേബ്യ. അപ്പോൾ പിന്നെ ഈ സൗദി അറേബ്യ ഭയക്കുന്ന ആരെയാണ്? ഇറാനെയാണ്. അപ്പോൾ ഇറാൻ ആണവായുധം ഉണ്ടാക്കിയാൽ ഞങ്ങൾക്കും ആണവായുധം വേണം. ആണവായുധം ഉണ്ടായാൽ ആണവായുധം മേടിച്ച് വീട്ടിൽ വെച്ചിട്ട് കാര്യമില്ല, അത് അത് ഉപയോഗിക്കാൻ പറ്റുന്ന മിസൈൽ വേണം. ആ മിസൈലുകളാണ് ഡോങ് ഫെങ് മിസൈലുകൾ. അപ്പോൾ ഈ പാകിസ്ഥാൻ്റെ കയ്യിലിരിക്കുന്ന ഒരു പത്തോ പതിനഞ്ചോ ആണവായുധങ്ങൾ ഇങ്ങോട്ട് കിട്ടിയാൽ, കടമായിട്ട് കിട്ടിയാൽ, അല്ലെങ്കിൽ വാടകയ്ക്ക് കിട്ടിയാൽ സൗദി അറേബ്യ എന്താവും? ആണവ ആണവശേഷിയുള്ള ഒരു രാജ്യമായിട്ട് മാറും.
അതായത് ആണവ ബോംബ് ഇങ്ങോട്ടൂടെ വാങ്ങിച്ചു വെക്കുന്നു അല്ലേ, കടം
ആ സൗദി അറേബ്യ മേടിക്കുന്നു ഡോങ് ഫെങ്, ഈ പറയുന്ന C S S D A D F three A എന്ന് പറഞ്ഞ് ഡോങ് ഫെങ് മിസൈലുകൾ ഘടിപ്പിക്കാൻ പറ്റും ആർക്ക്? സൗദി അറേബ്യക്ക്. ഇതാണ് പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിലുള്ള പുതിയ ബാന്ധവത്തിന് പിന്നിലുള്ള രഹസ്യമെന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്താൽ അങ്ങനെ ചെയ്താൽ അമേരിക്കയ്ക്കും പ്രശ്നം ഉണ്ടാകത്തില്ല. കാരണം ഈ പുതിയ ഇക്വേഷനിൽ ഇക്വേഷൻ വരട്ടെ, ആണവശേഷി ഉണ്ടാകും. നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന എന്തും കേൾക്കുന്ന രാജ്യമാണ് സൗദി അറേബ്യ. അപ്പോൾ ഒരു മൂന്നോ നാലോ അല്ല അഞ്ചോ പത്തോ ആണവായുധം സൗദി അറേബ്യ കയ്യിൽ ഇരുന്നോട്ടെ, അത് എങ്ങോട്ട് എപ്പോൾ വിടണമെന്ന് നമ്മൾ തീരുമാനിച്ചാൽ പോരെ എന്ന് അമേരിക്ക തീരുമാനിക്കുകയാണ്. പക്ഷെ ഇവിടെ വേറൊരു വൈരുദ്ധ്യമുണ്ട്. അതായത് ഇവർ തമ്മിലുള്ള കരാറെന്ന് പറയുന്നത് പാകിസ്ഥാനെ ആരെങ്കിലും ആക്രമിച്ചാൽ സൗദി അറേബ്യ സഹായിക്കാം എന്നൊരു കരാറുണ്ടെന്ന് പറഞ്ഞു. സൗദി അറേബ്യ ആരെങ്കിലും ആക്രമിച്ചാൽ പാകിസ്ഥാനെ
പാകിസ്ഥാൻ സഹായം വരും.
പാകിസ്ഥാൻ സഹായിക്കും. ഇനി സൗദി അറേബ്യനെ ഇസ്രയേൽ കയറി അടിച്ചാൽ പാകിസ്ഥാൻ എന്ത് ചെയ്യും?
പാകിസ്ഥാൻ ഇസ്രയേലിനെതിരെ യുദ്ധം ചെയ്യുമോ?
അത് പറ്റില്ല.
അല്ല, ചെയ്യണ്ടേ? കരാർ അങ്ങനെയല്ലേ
കരാറനുസരിച്ച് ചെയ്യണം. പക്ഷേ അമേരിക്കയായിട്ടുള്ളൊരു ബന്ധം വെച്ചിട്ട് എങ്ങനെ പാകിസ്ഥാൻ അതിനകത്ത്
ആ അന്നത്. ഇനി അങ്ങനെങ്ങാനും പാകിസ്ഥാൻ മനസ്സിൽ വിചാരിച്ചാൽ നെതന്യാഹു പറന്നു വന്ന് ഇവിടെ പാകിസ്ഥാൻ അടിച്ചിട്ട് പോകും.
ഇസ്രയേൽ ആദ്യം ആദ്യം പാകിസ്ഥാൻ അടിക്കല്, പിന്നെ മറ്റേർക്ക് കൊടുക്കാതെ
പിന്നെ ആയിരിക്കും സൗദിയുടെ കാര്യം ഞാൻ പിന്നെ നോക്കാന്ന് പറയും. ഇനി മാത്രമല്ല, കഴിഞ്ഞ യുദ്ധത്തിനിടയ്ക്ക് ഇറാൻ്റെ ഒരു ഡയലോഗ് വന്നായിരുന്നു, ഏതെങ്കിലും കാരണവശാൽ ഇസ്രയേൽ ഇറാനെതിരെ ആണവായുധം പ്രയോഗിച്ചാൽ, അല്ലെങ്കിൽ ഇറാനെതിരെ മാരകമായ ഒരു ആക്രമണം നടത്തിയാൽ, ആണവായുധമൊന്നല്ല, അത് ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി, ഏതെങ്കിലും കാരണവശാൽ ഇറാൻ ഇസ്രയേലിൻ്റെ ഭീകരമായൊരു ആക്രമണത്തിന് വിധേയമായാൽ പാകിസ്ഥാൻ ഞങ്ങളെ സഹായിക്കും, ഇസ്രയേലിൽ കൊണ്ട് ബോംബിടുമെന്ന് ഇറാൻ പറഞ്ഞിരുന്നു. ഓർക്കുന്നുണ്ടോ?
ഇസ്രയേലിൽ കൊണ്ട് ബോംബിടും
ആ പാകിസ്ഥാൻ ഇസ്രയേൽ കൊണ്ട് ബോംബിടുമെന്ന് ഇറാൻ അവകാശപ്പെട്ടിരുന്നു.
പറഞ്ഞിരുന്നു. ആ
ഇറാൻ്റെ ജനറൽ, ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, പാകിസ്ഥാൻ ഉറപ്പ് തന്നിട്ടുണ്ട്, ഞങ്ങളെ ഇസ്രയേൽ ആക്രമിച്ചാൽ ഇസ്രയേലിൽ കൊണ്ടുപോയി പാകിസ്ഥാൻ ആണവ ബോംബിടുമെന്ന്
ബോംബിടും. കാരണം പാകിസ്ഥാന്റെ സൈനിക മേധാവി അസിം മുനീർ ഒന്ന് ഇറാനിൽ സന്ദർശനത്തിന് പോയിരുന്നു.
സന്ദർശനം നടത്തിയിരുന്നു. ഓർക്കുന്നില്ലേ?
അതെ അതെ അതെ
അതിനുശേഷമാണ് പറഞ്ഞത്. അപ്പോൾ നോക്കൂ, അപ്പോൾ അപ്പോൾ ഇറാനെ ഇസ്രയേൽ ആക്രമിച്ചാൽ പാകിസ്ഥാൻ യുദ്ധത്തിനിറങ്ങണം.
അതെ
പാകിസ്ഥാൻ യുദ്ധത്തിനിറങ്ങിയാൽ പാകിസ്ഥാനോട് ഈ കരാർ അനുസരിച്ച് ആര് യുദ്ധത്തിനിറങ്ങണം? സൗദി അറേബ്യ ഇറങ്ങേണ്ടി വരണം. അപ്പോൾ ഇറാൻ, അപ്പോൾ ഇസ്രയേൽ എന്ത് ചെയ്യും? ഇസ്രയേൽ രണ്ടുപേരും അടിക്കും.
ആ
അപ്പോൾ ഇത് ഈ ജിയോ പൊളിറ്റിക്സിൽ ഇതൊരു വല്ലാത്ത വൈരുദ്ധ്യമാണ്. ഈ ഞങ്ങളെ നാറ്റോയിലെ article four and five, NATO കരാറിലെ ആർട്ടി അനുച്ഛേദം നാല് അഞ്ച് പ്രകാരം ആണ് ഈ പരസ്പരം ഈ അംഗങ്ങൾ അംഗരാഷ്ട്രങ്ങളിൽ ആരെയെങ്കിലും പുറത്തുനിന്ന് ആക്രമണം വന്നാൽ ഞങ്ങളെല്ലാം കൂടെ അടിക്കുമെന്ന് പറഞ്ഞു.
ആക്രമിച്ച
അതുപോലൊരു സാ ഫോർമുലയാണ് ഇപ്പോൾ കരാറെന്ന് പറയുന്നത്, പാകിസ്ഥാനും സൗദിയും തമ്മിലുള്ള കരാർ. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ സംഭവിച്ചത് ഇന്ത്യയെ മാറ്റി നിർത്ത്, എന്തൊക്കെയാണ് ഇസ്രയേലും ഇറാനുമായിട്ടുള്ള അടി ഇനിയും ഉണ്ടാവും,
ഉം
ഉണ്ടാവുമല്ലോ.
അതെ.
ഇറാൻ സൗദി അറേബ്യയെ ആക്രമിക്കും, അപ്പോൾ പാകിസ്ഥാൻ എന്ത് ചെയ്യും? സൗദി അറേബ്യ എന്ത് ചെയ്യും? ഇതൊരു വലിയ വൈരുദ്ധ്യം നിറഞ്ഞ ചോദ്യമാണ്. അപ്പോൾ ഇതെങ്ങനെ കരാറുകളൊക്കെ പണ്ടേ ഉണ്ട്. ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതൽ പാകിസ്ഥാൻ അമേരിക്കയായിട്ടൊരു കരാറുണ്ട്, അറിയോ? പാകിസ്ഥാനെ ആരെങ്കിലും ആക്രമിച്ചാൽ അമേരിക്ക സഹായിക്കുമെന്ന് ഉണ്ട്.
അമ്പത്തിരണ്ട് പേരുണ്ട്
അതുകൊണ്ടാണല്ലോ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ബംഗ്ലാദേശ് യുദ്ധം നടക്കുമ്പോൾ ഏഴാം കപ്പൽപ്പട ഇങ്ങോട്ട് വന്നത്.
പാകിസ്ഥാന് സഹായമായിട്ടല്ലേ
പാകിസ്ഥാനെ സംഘ സെവൻത് ഫ്ലീറ്റ് ഇങ്ങോട്ട് വന്നു. കാരണം അമ്പത്തിരണ്ടിൽ പാകിസ്ഥാനും അമേരിക്കയും തമ്മിൽ കരാറുണ്ടായി. അപ്പോഴാണ് ലെവൻത്ത് ഫ്ലീറ്റുമായിട്ട് യു എസ് എസ് ആർ ഇങ്ങോട്ട് വന്നത്. ഇന്ത്യയെ തൊട്ടാൽ ഞങ്ങൾ വരുമെന്ന് പതിനൊന്നാം കപ്പൽപ്പടയായിട്ട് റഷ്യ വന്നു.
ഞങ്ങൾ
അതുകൊണ്ടാണ് ആക്രമണം നടക്കാതെ വരുന്നത്. അപ്പം കരാറുകൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ കരാറ് കരാറ് ജിയോ പൊളിറ്റിക്സ് വെച്ച് നോക്കുമ്പോൾ ഈ സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിലുള്ള കരാറ് കരാറൊക്കെ ആയിരിക്കും, നടപ്പാക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും.
പാകിസ്ഥാൻ
ആകെ ഉണ്ടാവുന്ന കച്ചവടം എന്ന് പറയുന്നത് ഒരു പത്തോ പതിനഞ്ചോ ആണവ ബോംബുകൾ അമേരിക്ക സമ്മതിച്ചാൽ, അമേരിക്ക അവിടെ കൊണ്ടുവച്ചിരിക്കുന്ന ആണവ ബോംബ് അവിടെ ഉള്ളത്, ആ സാധനം എടുത്ത് സൗദി അറേബ്യ കൊടുക്കാം. അമേരിക്ക ഇപ്പോൾ ആലോചിക്കുകയും ചെയ്യും, ഇവരുടെ കയ്യിൽ കൊടുത്തിട്ട് ഇന്ത്യ കയറി അതേ ചവിട്ടി അത് കുളമാക്കിയിട്ട് പോയി, കിരാന ഹിൽസ് കൊടുത്ത് പണ്ടാറ് ഇനി നിനക്ക് വേണ്ടടാവേ, ഈ സാധനം എല്ലാം കൊണ്ട് ഞാൻ സൗദി അറേബ്യ വെച്ചോളാം എന്ന് അമേരിക്ക കൊണ്ട് തീരുമാനിച്ചാൽ പാകിസ്ഥാൻ്റെ കയ്യിലുള്ള ആണവായുധങ്ങൾ എങ്ങോട്ട് പോകും? സൗദി അറേബ്യക്ക് പോകും. പാകിസ്ഥാൻ ഇപ്പോൾ വേണ്ടത് ഒരു അഞ്ചോ പത്തോ ബില്യൺ ഡോളർ വേണം. എവിടുന്ന് വേണം? സൗദി അറേബ്യയിൽ നിന്ന് വേണം. ഏതാണ്ട് നൂറ് ബില്യൺ ഡോളറിൻ്റെ സഹായം ഓൾറെഡി സൗദി അറേബ്യ പാകിസ്ഥാന് കൊടുത്തിട്ടുണ്ട്. ചുമ്മാ ആരും കൊടുക്കത്തില്ലല്ലോ.
ഇല്ല,
ഞാൻ ഇതുവരെ കാശ് തന്നില്ലേ, നൂറ് ബില്യൺ തന്നില്ലേ? അത് അതുകൊണ്ട് നൂറ് ബില്യൺ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു എൻ്റെ എൺപത് തൊണ്ണൂറ് ബില്യനാണ് സൗദി അറേബ്യ ഒരു വർഷം പ്രതിരോധ ബജറ്റിന് വേണ്ടി മാറ്റിവെക്കുന്നത്.
പ്രത്യുപകാരം വേണം.
അത്രയും കാശ് ഞാൻ നിനക്ക് തന്നിട്ടുണ്ട്, എനിക്ക് നീ നിന്നെ തരാൻ എന്തുണ്ട്? കുറേ പിച്ചക്കാരെ പിച്ച തണ്ടാൻ കയറ്റി അയക്കുന്നുള്ളൂ. അതുകൊണ്ട് താഴ ഒരു പതിനഞ്ച് ന്യൂക്ലിയർ വാർ ഹെഡ്സ് ഒരു അഞ്ചോ പത്തോ മില്യൺ കൂടെ തന്നേക്കാം. ഇതാണ് ഡീല്. ഈ ഡീലാണ് ഇപ്പോൾ ഈ പതിനേഴാം തീയതി സൽമാൻ രാജകുമാരനും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും അസീം മുനീറിൻ്റെ സാന്നിധ്യത്തിൽ ഒപ്പുവെച്ചത് എന്ന് ചില വിദേശ പ്രതിരോധ സൈറ്റുകൾ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യക്ക് ഇതിനകത്ത് ഇന്ത്യക്ക് കളിക്കാർ മാറി നോക്കി നിന്നാൽ മതി. കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു അടിയുണ്ടായാൽ സൗദി അറേബ്യ അങ്ങനെ ഇടപെടാൻ പറ്റില്ല. കാരണം മിഡിൽ ഈസ്റ്റിൽ ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നുണ്ട്. അതൊരു പ്രധാനപ്പെട്ട ഘടകം. അവിടുത്തെ സമ്പദ്ഘടനയ്ക്ക് വലിയ പങ്ക് വഹിക്കുന്നവരാണ് ഇന്ത്യക്കാരടക്കമുള്ളവർ. ഒന്നത്. രണ്ടാമത്തത്, അങ്ങനെ കയറി ഇടപെടാൻ പറ്റുമോ? കാരണം ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിൽ ചില പ്രതിരോധ ഉടമ്പടികളുണ്ട്, വ്യാപാര കരാറുകളുണ്ട്.
വ്യാപാര കരാറുകളുണ്ട്.
കാരണം വലിയ മാർക്കറ്റാണ്. മാത്രമല്ല, തുടർച്ചയായി നരേന്ദ്രമോദി സൗദി അറേബ്യ സന്ദർശിച്ചത് മൂന്ന് തവണയാണ്. സൗദി അറേബ്യ അവരുടെ ഏറ്റവും വലിയ ബഹുമതി കൊടുത്ത് ആദരിച്ച ആളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി. അപ്പോൾ ഇതൊക്കെ നോക്കുമ്പോൾ ഈ പറയുന്ന പോലെ പാകിസ്ഥാനെ തൊട്ട ഇനി സൗദി നമ്മളെ അടിക്കാൻ വരുമോ എന്ന ചോദ്യത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല. എന്നും മാത്രമല്ല, പാകിസ്ഥാൻ്റെയും സൗദി അറേബ്യയുടെയും കൂടെ മൊത്തത്തിലുള്ള സൈനിക ശേഷി കൂട്ടിയാലും അതിനേക്കാളും കൂടുതലുണ്ട് ഇന്ത്യയുടെ സൈനിക ശേഷി.
സൈന്യ.